നമസ്കാരം. പ്രവാസികൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി റിയാദിൽ പാർക്കിങ്ങിനായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരില്ല. പാർക്കിംഗ് മേഖലയിൽ സ്വകാര്യവൽക്കരണം വ്യാപകമാക്കി കൂടുതൽ പ്രദേശങ്ങളിൽ സൗകര്യമൊരുക്കുകയാണ് സൗദി അറേബ്യ. റിയാദിൽ ഈ തരത്തിൽ 12 പ്രദേശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു ആവശ്യത്തിനായിട്ട് പ്രത്യേക ആപ്ലിക്കേഷനുകളും തയ്യാറാക്കിയിരിക്കുകയാണ്. പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് റിയാദിലെ 12 പ്രദേശങ്ങളിലായിരിക്കും. റിയാദ് മുനിസിപ്പാലിറ്റിയും റീം റിയാദ് ഡെവലപ്മെന്റും സംയുക്തമായാണ് ഈ പദ്ധതി തയ്യാറാക്കുന്നത്. ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി തയ്യാറാക്കിയത് 10 വർഷത്തെ കരാറാണ്. അൽ വുറൂദ്, അൽ റഹ്മാനിയ, അൽ ഉല, അൽ മൊറൂജ്, കിങ് ഫഹദ്, സുലൈമാനിയ എന്നിവിടങ്ങളിലായിരിക്കും പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. സ്വകാര്യ കമ്പനിയുടെ മേൽനോട്ടത്തിലാണ് റിയാദ് പാർക്കിംഗ് ആപ്ലിക്കേഷൻ ഒരുക്കുന്നത്. പുതിയ പ്ലാറ്റ്ഫോമിലൂടെ പാർക്കിംഗ് സ്ഥലങ്ങൾ കണ്ടെത്തൽ, റിസർവേഷൻ, പണമടയ്ക്കൽ, ചാർജുകൾ എന്നിവ കണ്ടെത്താൻ സാധിക്കും. വാഹനങ്ങളുടെ ഡേറ്റ രജിസ്റ്റർ ചെയ്യാനും വാഹനത്തിന്റെ ചിത്രങ്ങൾ ചേർക്കാനും ആപ്ലിക്കേഷനിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. Apple Pay, STC Pay, credit, prepaid കാർഡുകൾ എന്നിവ ഉപയോഗിച്ച് പണമടയ്ക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 24,000-ത്തിലധികം പൊതു പാർക്കിങ്ങുകളുണ്ടാകും. ഇതിനു പുറമെ 1,40,000-ത്തിലധികം റെസിഡൻഷ്യൽ പാർക്കിംഗ് സ്ഥലങ്ങളുമാണ് സ്ഥാപിക്കുന്നത്. പാർക്കിംഗ് സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടെ ചുറ്റുമുള്ള വാണിജ്യ പ്രവർത്തനങ്ങളും ഊർജിതമാക്കാൻ കഴിയുമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതിനായുള്ള കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത കൂടി നോക്കാം. സൗദിയിൽ തൊഴിലാളികൾക്ക് 15 ദിവസം വരെ ശമ്പളത്തോടു കൂടിയ ഹജ്ജ് അവധി നൽകുമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക ആരാധന കർമ്മമായ ഹജ്ജ് നിർവഹിക്കാൻ തൊഴിലാളികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യം. പുതുക്കിയ തൊഴിൽ നിയമത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 10 ദിവസത്തിൽ കുറയാത്തതും 15 ദിവസത്തിൽ കൂടാത്തതുമായ അവധിയാണ് തൊഴിലാളിക്ക് ഹജ്ജിനായി നൽകേണ്ടതെന്നാണ് നിർദ്ദേശം. തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 114-ന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അവധി. ഹജ്ജ് നിർവഹിക്കാനുള്ള തൊഴിലാളിയുടെ അവകാശം ഈ ആർട്ടിക്കിൾ അനുശാസിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇതിൽ നിബന്ധനകളും കൃത്യമായി മന്ത്രാലയം വിശദീകരിക്കുന്നു. ഹജ്ജ് ഇതുവരെ ചെയ്യാത്തവർക്ക് വലിയൊരു അവസരം നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള സ്പോൺസർക്ക് കീഴിൽ 2 വർഷം ജോലി ചെയ്തവർക്ക് 15 ദിന ശമ്പള അവധി ലഭിക്കൂ. നേരത്തെ തന്നെ സൗദിയിൽ പല കമ്പനികളും ഉംറ ഹജ്ജ് അവധികൾ തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.